ഹലോ ഡിയർ ഫ്രണ്ട്സ്, കണ്ണൂരോളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ശ്രീ ചാല ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ എടക്കാട് പഞ്ചായത്തിലെ ചാല എന്ന പ്രദേശത്താണ് ഈ ചാല ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെ കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ വലതുവശത്തായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. തനി ഗ്രാമീണ ക്ഷേത്രമാണ്. അതിമനോഹരമായൊരു കുളവും ആൽത്തറയും ആൽമരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ്. പരശുരാമ മഹർഷിയാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ കൂടിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ഷേത്രക്കുളമാണ് കാണുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ഷേത്രക്കുളത്തിൽ ചെന്ന് ശുദ്ധി വരുത്തിയ ശേഷം വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്. രാക്ഷസനായ ദാരികനെ വധിച്ചതിന് ശേഷമുള്ള രൗദ്രഭാവമുള്ള ഭദ്രകാളിയെയാണ് ആണ് പരശുരാമ മഹർഷി ഇന്ന് കാണുന്ന പടിഞ്ഞാറേ നടയിൽ ആദ്യം തന്നെ പ്രതിഷ്ഠ നടത്തിയത്. കിഴക്ക് അഭിമുഖമായി പ്രതിഷ്ഠിച്ച ഭദ്രകാളിയുടെ മുഖത്ത് നിന്നും പ്രസരിച്ചിരുന്ന ശക്തിയേറിയ ഊർജം കാരണം ക്ഷേത്രത്തിന് മുൻഭാഗത്തായി നോക്കെത്താ ദൂരത്തോളം സ്ഥലങ്ങളിൽ ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കൊക്കെ നാശം സംഭവിച്ചു അത്രേ. ഈ സസ്യജീവജാലങ്ങളൊക്കെ ഈ താപം കാരണം പരവശരായിരിക്കുന്നത് കണ്ട് പരശുരാമൻ ഭദ്രകാളിയുടെ ആ രൗദ്രഭാവത്തിൻ്റെ തീക്ഷ്ണത കുറക്കാനായി ഭദ്രകാളിയുടെ പ്രതിഷ്ഠക്ക് നേരെ മുന്നിലായിട്ട് സൗമ്യമൂർത്തിയായ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ സഹോദരിയെ മുന്നിൽ ദർശിച്ച ഭദ്രകാളി തൻ്റെ രൗദ്രഭാവം കുറച്ചു എന്നാണ് ഐതിഹ്യം.
കിഴക്കേ നടയിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തന്മാർ ആദ്യം ക്ഷേത്രക്കുളത്തിലെത്തി അവിടെ ശുദ്ധി വരുത്തിയ ശേഷം കിഴക്കേ നടയിൽ ദുർഗാദേവിയെ ദർശിച്ച് പ്രദക്ഷിണം ചെയ്ത ശേഷം തെക്കു ഭാഗത്ത് ശ്രീ പെരുന്തൃക്കോവിലപ്പനെ തൊഴുത് പടിഞ്ഞാറേ നടയിലെത്തുമ്പോൾ മാത്രമേ ഭദ്രകാളിയെ ദർശിക്കാനാവൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദുഷ്ടരാക്ഷസനായ ദാരികനെ വധിച്ച ശേഷം രൗദ്രഭാവത്തിലുള്ള ദേവിയുടെ ചൈതന്യപൂർണമായ വിഗ്രഹം നേർക്ക് നേരെ നിന്ന് തൊഴാനോ ശ്രീകോവിലിന് മുന്നിലൂടെ മുറിച്ചു കടക്കാനോ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. ഇരുവശങ്ങളിൽ മാറി നിന്ന് സാഷ്ടാംഗം പ്രണമിച്ചു വേണം തൊഴാനെന്നാണ് പറയപ്പെടുന്നത്. ദുർഗാ ഭഗവതിയും ഭദ്രകാളിയും ശ്രീ പെരും തൃക്കോവിലപ്പനുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. നമ്മൾ നെയ്വിളക്ക് കത്തിച്ചിരുന്നു ഭദ്രകാളിക്കും ദുർഗാ ഭഗവതിക്കുമായിട്ട്. അതാണ് ഇപ്പോൾ കാണുന്നത്. അത് നമ്മൾ അവിടെ നിന്ന് തന്നെ കത്തിച്ചിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ട് നടയിൽ വെക്കുക വേണ്ടത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത് അമ്മുപ്പറമ്പ് എന്ന സ്ഥലമാണ്. ചാല പന്ത്രണ്ട് കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് വരിക. അമ്മയുടെ പറമ്പ് എന്നുള്ളത് ലോപിച്ച് അമ്മുപ്പറമ്പ് എന്നായി എന്നാണ് പറയപ്പെടുന്നത്. അമ്മുപ്പറമ്പ് എന്ന പുണ്യസ്ഥലത്തെക്കുറിച്ചും പല ഐതിഹ്യങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. അതിലൊന്ന് ശ്രീ ചാല ഭഗവതി ക്ഷേത്രത്തിലെ ഭദ്രകാളി തപസ്സിനായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് അമ്മുപ്പറമ്പ് എന്നതാണ്. അമ്മ ധ്യാന നിരതിയായി ഇരുന്ന സ്ഥലമായതിനാൽ അവിടെ ക്ഷേത്രമോ പൂജാവിധികളോ ഒന്നും പാടില്ലത്രേ. ഒരു നേരത്തെ നിവേദ്യവും മാല ചാർത്തലും മാത്രമാണ് അവിടെ നടക്കുന്നത്. എല്ലാ വർഷവും മീനമാസത്തിലെ പൂരം നാളിലാണ് ചാല ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പൂരമഹോത്സവമാണ് നടത്താറുള്ളത്. കാട്ടുമാടം തന്ത്രികളുടെ നേതൃത്വത്തിൽ കൊടിയേറി ആറാട്ടോടെ സമാപിക്കുന്ന ഉത്സവമാണ് നടക്കുന്നത്. ഇരട്ടത്തിടമ്പെഴുന്നള്ളത്ത്, അമ്മൂലമ്മ സ്ഥാനത്തിലേക്ക് എഴുന്നള്ളത്ത്, പിന്നെ കലത്തിലരിയും പാട്ടും, ഭൂതബലി, കളപൂജ, ഗ്രാമപ്രദക്ഷിണം, പള്ളിവേട്ട, പിന്നെ ചാക്യാർകൂത്ത്, പിന്നെ അമ്മൂലമ്മ സ്ഥാനത്തിൽ കൂട്ടുപിരിയൽ, നവകാഭിഷേകം, പിന്നെ പൂരക്കളി, ആറാട്ട് എന്നിങ്ങനെ ഒട്ടനവധി ഭക്തി നിർഭരമായ ചടങ്ങുകൾ ഉത്സവത്തോടനുബന്ധിച്ച് ഉണ്ടാകാറുണ്ട്. ഗുരുതി പൂജയും നിറമാലയും ഒക്കെ പ്രധാന വഴിപാടുകളാണ്. ഈ രണ്ട് വഴിപാടുകളും ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലാണ് നടത്തുന്നത്.
ഈ കാണുന്നതാണ് ശ്രീ പെരും തൃക്കോവിലപ്പൻ്റെ നട. ഇത് ശിവഭാവത്തിലാണ് എന്നാണ് പറയുന്നത്. ഇവിടെ തൊഴുതതിന് ശേഷമാണ് നമ്മൾ ഭദ്രകാളീൻ്റെ നടയിലേക്ക് പോകേണ്ടത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള നടയാണ് ആ കാണുന്നത്. അതുവഴി വന്നാലും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. കിഴക്കേ നട വഴി വരുന്നതാണ് ശരിയായ രീതി. ഈ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള വളരെയധികം ഗ്രാമീണത തുളുമ്പുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ സന്ധ്യയോടടുത്ത് വരുന്ന സമയത്ത് ഈ കുളങ്ങൾ കുളവും ആൽമരവും ഒക്കെയുള്ള ക്ഷേത്രങ്ങളും കാവുകളും ഒക്കെ സന്ദർശിക്കുന്നവർക്ക് അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ മിക്കവാറും മിക്കവാറും പേരും ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നവരാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവർക്ക് ആ സന്ധ്യക്കുള്ള ആ ഒരു ക്ഷേത്ര പരിസരത്തുള്ള ആ ഒരു വൈബ് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കുളവും ആൽമരവും ക്ഷേത്ര ശാന്തതയും ഒക്കെ ആയിട്ടുള്ള അങ്ങേയറ്റത്തൊരു നല്ല ഒരു ഫീലുള്ള ഒരു സ്ഥലവും സന്ധ്യാനേരവുമായിരുന്നു അത്. പിന്നെ ക്ഷേത്രക്കുളത്തെക്കുറിച്ച് പറയാതെ വയ്യ. കുറേയധികം കുട്ടികളൊക്കെ നീന്തൽ പഠിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ കുറേ ആൾക്കാർ നീന്തലിന് നീന്താനായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ, നല്ല അതിമനോഹരമായ വീഡിയോസൊക്കെ പല യൂട്യൂബേഴ്സും പങ്കുവച്ചിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഡ്രോണിലും അതുപോലെയുള്ള നല്ല ക്യാമറകളിലൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസാണ്. ഞാൻ എൻ്റെ മൊബൈലിലെടുത്തതുകൊണ്ട് അതിൻ്റെ ഭംഗി അങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ക്ഷേത്രക്കുളത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്നപ്പോഴേക്കും ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് പുറത്ത് നിന്ന് ദീപാരാധന തൊഴുതു. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ച് തിരികെ നടക്കുമ്പോൾ ഓളങ്ങൾ നിലച്ച ക്ഷേത്രക്കുളം പോലെ എൻ്റെ മനസ്സും ശാന്തമാകുന്നത് പോലെ എനിക്ക് തോന്നി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ണൂരിലെ പല ക്ഷേത്രങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്യാൻ പല ആൾക്കാരും പറയാറുണ്ട്. എത്തിച്ചേരാൻ പറ്റുന്നിടങ്ങളിലൊക്കെ പോയിട്ട് എടുക്കാറുമുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെയുള്ള വീഡിയോകളൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ മറ്റു കണ്ണൂരിലെ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വരും ദിവസങ്ങളിലുള്ള എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കാൻ വേണ്ടി Kannurolam എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank you.